ഞാൻ കുറച്ചാളായിട്ട് വിചാരിക്കുന്നു ഒരു തലക്കറിയുടെ വീഡിയോ ഉണ്ടാക്കിയിടണമെന്ന്. എന്നിട്ട് എന്നൊക്കെ ചോദിച്ചു തലക്കറിയുടെ വീഡിയോ ഉണ്ടാക്കിയിടാവോന്ന്. പക്ഷെ എനിക്ക് പരുവത്തിനുള്ള തല കിട്ടിയിട്ടില്ല, ആ മീനിൻ്റെ തല കിട്ടിയില്ല. ഇപ്പോഴ് എനിക്ക് ഇന്ന് നല്ല പരുവത്തിനുള്ള രണ്ട് മൂന്ന് തല കിട്ടി. ഒരുപാട് വലിയ അല്ല, ഒരു മീഡിയം സൈസുള്ള രണ്ട് മൂന്ന് തല കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതുകൊണ്ട് തലക്കറി ഉണ്ടാക്കാൻ ചെന്ന് തുടങ്ങുകയാണ്. തലക്കറി ഉണ്ടാക്കുമ്പം അതിൻ്റെ കൂട്ടൊരു കപ്പയും കൂടെ കൂട്ടാൻ കുഴച്ചെങ്കിലേ അതിന് കൂട്ടാനൊരു രസമുള്ളൂ. തലക്കറിക്ക് കപ്പ ഒരു കോമ്പിനേഷനാണ്. അപ്പം എനിക്കിന്ന് കപ്പയും തലക്കറി ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു മൂന്ന് ഒരു ചെ തീരെ ചെറുതല്ലാത്ത ഒരു മൂന്ന് തല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ചേർത്തേക്കുന്ന രണ്ട് മൂന്ന് കഷ്ണവും എടുത്ത് വെച്ചിട്ടുണ്ട്. തല കൂട്ടാത്തവർക്ക് കഷ്ണം കൂട്ടണമല്ലോ, അപ്പോൾ അത് കണക്കാക്കി ആ രണ്ട് മൂന്ന് കഷ്ണവും എടുത്ത് വെച്ചിട്ടുണ്ട്.
മീനിൻ്റെ തലയാണ്.
അപ്പം നമുക്കിനി ഈ തലക്കറിയെ ഒന്ന് ഉണ്ടാക്കാം.
തല
അപ്പോൾ അതിന് അതിന് മുമ്പായിട്ട് നമ്മൾ ആ തല എടുത്ത് കഴിഞ്ഞ് ബാക്കി ആ വന്ന കഷ്ണം, തല എടുത്ത കഷ്ണം എല്ലാം അവിടെ ഇരിപ്പുണ്ട്.
ഇത് ഇന്ന് നമുക്ക് Thalakkari,
ഞാൻ കഷ്ണം ഇപ്പം ഇന്ന് എടുക്കുന്നില്ല, കാരണം നമുക്കിനി അടുത്ത ദിവസത്തേക്ക് ഇന്നിപ്പോൾ തലക്കറി ഉള്ളപ്പോൾ കഷ്ണത്തിൻ്റെ ആവശ്യമില്ല.
ടേസ്റ്റാണ്. പിന്നെ തലക്കറി വെക്കുന്ന തലക്കറിയുടെ പ്രത്യേക തലക്കറി.
ഞാൻ ഇനി ആ കഷ്ണത്തിന് എന്താ ചെയ്യുന്നത് നോക്കാം.
നമുക്കിനി ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിക്കാം.
രണ്ട് നല്ല വെള്ളച്ചൂരയുടെ കഷ്ണമാണ്. അത് നമുക്ക് തൽക്കാലം അത് മാറ്റി വെക്കാം. അത് മാറ്റി വെക്കുന്നത് ഞാൻ നല്ല ഇതെങ്ങനെയാണെന്ന് നോക്കാം. നല്ലൊരു പ്ലാസ്റ്റിക് പാത്രത്തിനകത്തേക്ക് ഈ തലക്കറി തല കഷ്ണം മൊത്തം നമ്മളങ്ങ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിനകത്തേക്ക് നെകക്കെ വെള്ളം ഒഴിക്കണം. ആ വെള്ളം ഒഴിച്ച് നമ്മൾ ഫ്രീസറിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കേണ്ട എപ്പോഴാണോ എടുക്കേണ്ടത് ആ സമയത്ത്, കുറച്ച് ദിവസം ഒരാഴ്ചയൊക്കെ ഇരുന്നാലും കുഴപ്പമില്ല, എപ്പോഴാണോ എടുക്കേണ്ടത് ആ എടുക്കേണ്ട സമയത്ത് ഇച്ചിരി നേരം എടുത്ത് വെളിയിൽ വെച്ചിരുന്നാൽ അത് വെള്ളമൊക്കെ നലിഞ്ഞ് റെഡിയായി കിട്ടും. ഇനി നമുക്ക് തലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേണ്ട ഒരു പത്തിരുപത് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
നമുക്ക് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
പത്ത് അഞ്ചാറ് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്.
പച്ചമുളക് രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്.
ഒരു ഒരു പത്ത് ഉള്ളി അരിച്ച് അരഞ്ഞ് അരിച്ച് അരച്ച് വെച്ചിട്ടുണ്ട്.
കുറച്ച് ഉള്ളി അഞ്ച് ചെറിയ പേസ്റ്റ് കറിവേപ്പില.
ഒരു കഷ്ണം ഇഞ്ചി അരച്ച് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് വേണ്ടുന്നത് കുറച്ച് തക്കാളി നമുക്ക് ഒന്ന് അരച്ചെടുക്കണം.
കുറച്ച് കറിവേപ്പിലയുണ്ട്. പിന്നെ ഒരു കുറച്ച് തക്കാളി, രണ്ട് മീഡിയം സൈസ് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് അരച്ചെടുക്കണം.
നല്ലപോലെ അരച്ചെടുക്കണം. അരച്ചെടുത്ത് വെച്ച് അടുത്ത സ്റ്റെപ്പ് നോക്കാം.
ഇനി ഞാൻ തണ്ട അതിന് വേണ്ടിയിട്ടൊരു അടുപ്പിൽ ചട്ടി വെച്ച് നല്ലപോലെ ചൂടാക്കുമ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്.
അതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് കഴിയുമ്പം നമുക്കതിനകത്തേക്ക്
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം നമ്മൾ തലക്കറി ഉണ്ടാക്കുമ്പം എപ്പോഴും കടുകിനകത്ത് കടുക് പൊട്ടിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. ഞാൻ അതിനകത്തേക്ക് രണ്ട് ഒരു ടീസ്പൂണ് കടുക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ കടുക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞിട്ട് വേണം അടുത്ത ചേരുവ ചേർക്കാൻ.
കാണാൻ കിട്ടുന്നുണ്ടോ?
നമ്മുടെ ചീനി അപ്പുറത്ത് വെന്തോണ്ടിരിക്കുന്നുണ്ട്.
കിട്ടുന്നുണ്ടോ?
ആ ചീനി വേകുമ്പോഴത്തേക്ക് നമുക്ക് തലക്കറി റെഡിയായി വരണം.
അത് അത്
അപ്പം നമ്മുടെ കടുകെല്ലാം ഒന്ന് പൊട്ടി വരുന്നുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം. അന്ന് പൊട്ടി വരണം. ആ കടുക് പൊട്ടി വരുന്ന സമയത്തേക്ക് നമുക്കതിനകത്തേക്ക് ആ ഉള്ളി അങ്ങോട്ട് വാരി വിതറി കൊടുക്കാം. ആ ഉള്ളിയെ നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കണം. അത് ഒരുപാട് മൂത്ത് പോവുക കളർ മാറുകയും ചെയ്യരുത്. ഒന്ന് നല്ലപോലെ സോഫ്റ്റായി വന്നാൽ മതി ഉള്ളി.
ചേർത്ത്
ഉള്ളി നല്ലപോലെ സോഫ്റ്റായി കഴിയുമ്പോൾ നമുക്ക് അടുത്ത ചേരുവ ചേർത്ത് കൊടുക്കാം.
ഉള്ളി ഒന്ന് സോഫ്റ്റാക്കി വരണം.
നമ്മുടെ ഉള്ളിയെല്ലാം സോഫ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഉള്ളി തീർന്നിട്ട് അതിനകത്തേക്ക് കറിവേപ്പില ഇട്ട്
നല്ല ഫ്രഷ് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കറിവേപ്പില ഒന്ന് വാടണം.
നല്ല നാരങ്ങ നമ്മുടെ കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുത്ത് കറിവേപ്പില ഒന്ന് കറിവേപ്പില പിന്നെ കറിവേപ്പില ഒന്ന് മൂപ്പിച്ചെടുക്കണം.
ചെറുതായിട്ട് കറിവേപ്പില വാടിയിട്ട് വേണം നമുക്ക് അടുത്ത ചേരുവ ചേർക്കാൻ.
ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവണം.
കറിവേപ്പില ഒന്ന് വാടിക്കഴിയുമ്പോൾ നമ്മളിനി അടുത്ത ചേർക്കേണ്ടത് ഇഞ്ചി. നമ്മൾ നല്ലപോലെ കല്ലേ വെച്ച് ചതച്ച് നല്ല നല്ലപോലെ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയാണ്.
കുറച്ചെടുത്താൽ മതി.
അത് ആ കറിവേപ്പില വാടിക്കഴിയുമ്പോൾ ഇഞ്ചി അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ആ ഇഞ്ചി ഒന്ന് വാടി ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ഒന്ന് വാടി വരണം. അത് നിറം മാറണ്ട, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. വാടിക്കഴിയുന്ന സമയത്ത് നമുക്ക് അരച്ച് വെച്ചിരുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ആ ഉള്ളിയുടെയും പച്ച മാറിയാൽ മതി. ഉള്ളിയുടെ പച്ചയും കൂടെ മാറിക്കഴിയുമ്പം നല്ലപോലെ നല്ലപോലെ ചൂടായി എല്ലാം മീഡിയം ഫ്ലെയിമിലിട്ടാണ് ചെയ്യാൻ. അതിൻ്റെ പച്ചയൊന്ന് മാറിക്കഴിയുമ്പം നമുക്കിനി അടുത്ത ചേർക്കേണ്ടത് നമ്മൾ അരച്ച് വെച്ചിരുന്ന തക്കാളി. തക്കാളി അങ്ങോട്ട് കോരി ഒഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ അത് കഴുകി ഒരു അര ഗ്ലാസ് വെള്ളം, അരക്കപ്പ് വെള്ളത്തിൽ അങ്ങോട്ട് കഴുകി ആ അതുകൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
ഒന്ന് പോസ് ചെയ്ത്
ഇനി നമ്മുടെ തക്കാളിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. ഇത്രയാകുമ്പം നമ്മളതിനകത്ത് പൊടി ചേർത്തൊരു അര സ്പൂൺ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഈ കറിക്ക് ഇച്ചിരി എരിയൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടാൻ സുഖമുള്ളൂ. എരി ഉപ്പും പുളിയൊക്കെ നല്ല പരുവത്തിനായിരിക്കണം.
കൂട്ടി വെച്ചിട്ടുണ്ട്.
പിന്നെ വേണ്ടുന്നത് ഒരു അര ടേബിൾ സ്പൂൺ അര ടീസ്പൂൺ എരിയുള്ള മുളക് പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. അത് കഴിഞ്ഞിട്ട് ചേർക്കേണ്ടത് ഒരു അര ടീസ്പൂൺ അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും പൊടികളുടെ ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത ചേരുവ ചേർക്കാം, അടുത്ത സാധനം ചേർത്ത് കൊടുക്കാൻ അതിനകത്തിൽ. നിങ്ങൾ വിചാരിക്കുക അടുത്ത സാധനം എന്ന് പറയുന്നത് എന്താ, ഇനി അതിനകത്ത് ചേർക്കേണ്ടത് എന്നറിയാം, നമുക്ക് വെള്ളമാണ് ചേർക്കേണ്ടത്. അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മളതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനകത്തേക്ക് ആ തല മുങ്ങിക്കിടക്കാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം തക്കാളി അരച്ച് കൊടുത്തിൽ ഒരര കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് രണ്ട് കപ്പ് വെള്ളം കൂടെ ഞാൻ വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തല നല്ലപോലെ മുങ്ങിക്കിടക്കണം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ചേർക്കേണ്ടത് നമ്മൾ ചെറു പുളിയാണ്. നമുക്ക് വേണമെങ്കിൽ വെള്ളം ചേർക്കുന്ന പകരം പുളി തിളപ്പിച്ച് ആ പുളി സഹിതം വെള്ളം ചേർത്താൽ മതി.
ഇതൊക്കെ പോസ് ചെയ്തു.
ഇത് ഞാൻ പുളി ചെറുതായിട്ട് പീസാക്കിയിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഈ വെള്ളം ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്നിട്ട് വേണം മീൻ ചേർത്ത് കൊടുക്കാൻ.
ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഇനി നമുക്ക് അതിൻ്റെ ആ മീനിൻ്റെ തലയെല്ലാം പെറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തലയും കഷ്ണവും ആ ഉണ്ടായിരുന്ന തലക്കറി മാത്രം ഉണ്ടാക്കാൻ തല മാത്രമേ ഉള്ളൂ. ഞാൻ ഇച്ചിരി കഷ്ണങ്ങളുള്ള കഷ്ണം കൂടെ പെറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തവി കൊണ്ട് അതിനെ ഒന്ന് അമക്കി വെക്കണം. അമക്കി വെച്ച് വേണം മീൻ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. എന്നിട്ട് നമുക്കിനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇതിനെ ചു നമ്മൾ ഇടയ്ക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. തവിയിട്ട് ആദ്യം ഇളക്കരുത്. ഒരു കുറച്ച് ഒരു അരഭാഗം വെന്ത് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വെന്തതിന് ശേഷം മാത്രം തവിയിട്ട് നമ്മൾ പെതുക്കെ തവി മീൻ കഷ്ണം ഉടഞ്ഞു പോകാതെ തിരിച്ചിട്ട് കൊടുക്കുക ആകാവുള്ളൂ. അതിൻ്റെ മറുവശം കൂടെ വെന്ത് വരണം. വെന്ത് ആ ചാറൊക്കെ ഒന്ന് കുറുകി വരണം. ഒത്തിരിയും കുറുകി പോരുത്, നമുക്ക് കപ്പ കഴിക്കാനുള്ളതാണ് അതിൻ്റെ കൂടെ. ഒത്തിരി കുറുകി പോകരുത്. അപ്പോൾ തന്നെ നമ്മുടെ ചാറൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ട്, ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇച്ചിരി കൂടെ കുറുകണം നമുക്ക്. ഈ സമയത്ത് നമുക്ക് ഇച്ചിരി ഉലുവാപ്പൊടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർക്കാം. ഉലുവാപ്പൊടി കൂടുതൽ ചേർക്കരുത്, കഴിക്കും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഉറക്കം പറഞ്ഞു കാണാനൊക്കത്തില്ല.
അതൊക്കെ കാണും.
നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെ ഇരിക്കുന്നു. സൂപ്പർ, നല്ല കറിയാണ്. നമുക്ക് തീ അണച്ചു കൊടുക്കാം.
എങ്ങനെയുണ്ടടാ നമ്മുടെ കപ്പയും തലക്കറിയും?
കൊള്ളാം, കൊള്ളാം, ഇല്ല.
സൂപ്പറാണോ? നമുക്കിനി ഒരു ദിവസം കൂടുതൽ കപ്പ വാങ്ങിച്ചിട്ട് കൂടുതൽ തലയും വാങ്ങിച്ചേച്ച് തല മാത്രം വാങ്ങിച്ചേച്ച് നമുക്കൊരു തലക്കറി ഉണ്ടാക്കാം.
തല മാത്രം തല മാത്രമായിട്ട്
ഞങ്ങളുണ്ടാക്കും. തല മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടും കടകളിൽ.
എവിടെ?
തല തലേന്ന് തന്നെ ഇട്ട് തല മാത്രം, തലക്കറിക്ക് തലേന്ന് തന്നെ മാത്രം വാങ്ങിക്കാൻ കിട്ടും.
തലക്കട.
അത് വാങ്ങിച്ചാൽ കറി ഉണ്ടാക്കാം.
ഇടയ്ക്കിടെ മൂന്നാല് വിസിറ്റേഴ്സ് വന്ന കാരണം എനിക്ക് ആ വീഡിയോ ഞാൻ ഉദ്ദേശിച്ച പോലെ അതിനെ നിർത്താൻ പറ്റിയില്ല. അവസാനം വന്നപ്പോഴത്തേക്ക് എന്തൊക്കെയോ വെപ്രാളം പിടിച്ചൊക്കെ ഞാൻ ചെയ്തേക്കുന്നത്, എന്തൊക്കെയാ പറഞ്ഞേക്കുന്നത് എനിക്ക് അറിയത്തില്ല. അതുപോലെ അങ്ങ് നിർത്തി നിർത്തിയതാണ്. ഇപ്പോഴത്തെ കഴിക്കാനൊക്കെ പിള്ളേരൊക്കെ കഴിക്കാൻ വന്ന കാരണം എനിക്കത് ഉദ്ദേശിച്ച പോലെ അങ്ങ് നിർത്താൻ പറ്റിയില്ല. മൊത്തം വീഡിയോ കണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും എന്നെക്കൊണ്ട് ഒത്ത ഒക്കുന്ന രീതിയിൽ ഞാനത് കൺക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, ഫുള്ളായിട്ട് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിനോടൊന്ന് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്ത് പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ നിട്ടേക്കുക. പിന്നെ പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നതിലേക്കും ടാറ്റാ.